ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ korean ടൈപ്പിലൊരു ജിമിക്കി കമ്മൽ തയ്യാറാക്കുന്നത് ഒന്ന് സാധാ നോർമലായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കും പ്രത്യേകിച്ച് ഇത് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഇതിന് പ്രത്യേക ക്ലാസ്സോ ഒന്നും വേണ്ട. കാരണം നമ്മളുടെ ജിമിക്കിയുടെ മോൾഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പോരാത്തതിന് രണ്ട് സ്റ്റഡും വേണം, ഇയർ ഹുക്ക് അതും വേണം. പിന്നെ എന്താ പറയുക, സ്റ്റോൺ ചെയിൻ, മെയിനായിട്ട് സ്റ്റോൺ ചെയിനും ഗമ്മും അത് മാത്രം നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമുക്കിത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെങ്ങനെ ചെയ്യാന്നുള്ളതും എല്ലാം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇത് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും കുറേ ഇംഗ്ലീഷ് ചാനലിലൊക്കെ കാണുമ്പോൾ സ്റ്റോൺ വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിൽക്കുന്നതെന്നൊക്കെ. അത് എല്ലാവർക്കും ഉള്ള ഡൗട്ട് തന്നെയാണ്, എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിതിന് മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് നിൽക്കലൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടാം ടൈപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ ജിമിക്കിയുടെ മോൾഡ് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ജിമിക്കിയുടെ പ്ലാസ്റ്റിക്കിൻ്റെ മോൾഡ് ഉണ്ട്, അത് വെച്ചിട്ടാണ് കേട്ടോ. അതാ ഇതാണ് സാധനം, കണ്ടല്ലേ, ഈ മോൾഡാണ് കേട്ടോ. ഈ മോൾഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കാര്യമായിട്ട് വേണ്ടി നമ്മൾ നേരിയ ടൈപ്പ്, അതായത് കുറച്ച് വീതിയുള്ള ടൈപ്പ് സ്റ്റോണല്ല, വീതി കുറഞ്ഞ ടൈപ്പ് സ്റ്റോണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് 2-2.5 മീറ്ററോളം സ്റ്റോൺ നമുക്ക് ഒരു ഇയറിങ്സ്, അതായത് ഒരു സെറ്റ് ഉണ്ടാക്കാൻ വേണം. അതായത് പെയറായിട്ട് ഒന്നിന് വേണം. 2 മീറ്റർ എന്തായാലും വേണ്ടിയിരുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. 2.5 മീറ്റർ വേണമെന്നറിയില്ല, 2 മീറ്റർ എന്തായാലും വേണ്ടി വരും. എൻ്റെ ഒരു ഇതിലാണ്, ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കിതാ ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ജിമിക്കിക്കയുടെ നമ്മൾ സാധാ നോർമൽ ടൈപ്പിൽ ജിമിക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാനിവിടെ ഫസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഡെമോ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒന്നെങ്കിൽ B7000 gum ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ B6000 gum ഉപയോഗിക്കുക. അത് രണ്ടും സെയിം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഇതിൽ മാറ്റം മാത്രമേ ഉള്ളൂ, പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഗമ്മാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റോൺ ചെയ്യും. ഞാൻ പറഞ്ഞു തീരെ നേരിയ ഇത്തിരി ചെറിയ നൈസായിട്ടുള്ള ഇതാണ് കേട്ടോ, വീതിയുള്ള ടൈപ്പാണ് നമ്മൾ ചെയ്തെടുക്കുക, സ്റ്റോൺ ചെയിനാണ്. എന്നിട്ട് അത് വെച്ചിട്ട് വന്നിട്ട് നല്ലോണം, അതായത് ആ എൻഡിൻ്റെ ഭാഗത്ത് നമുക്ക് ജിമിക്കിയുടെ വരുന്ന ആ ബേസ് ഉണ്ടാവുമല്ലോ, ആ ബേസിൻ്റെ അറ്റത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചുറ്റി ഗമ്മയൊക്കെ ഇതാക്കുക, അത്രയേ ഉള്ളൂ പണിയുള്ളൂ കേട്ടോ. പക്ഷേ ഇത് നമ്മൾ പിന്നെ തൊട്ട് നോക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പറിച്ചെടുക്കാൻ നോക്കുകയൊന്നും ചെയ്യരുത്. കാരണം ഇത് ഒട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറാണ് വേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിന് മുന്നായിട്ട് യൂസാക്കാൻ നോക്കരുത്. 24 മണിക്കൂർ ഇട്ടിട്ട് നോക്കണം. പക്ഷേ എന്താ പറയുക, ഇത് നിങ്ങൾക്ക് ഈ വൈറ്റിൽ തന്നെ ചെയ്യണമെന്നില്ല, വേറെ നിങ്ങൾക്ക് വേറെ എങ്ങനെയും ചെയ്യാം കേട്ടോ, വേറെ കളറിലൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ വൈറ്റ് ആകുമ്പോൾ നമുക്ക് എല്ലായിടത്തുനിന്നും എടുത്ത് കാണിക്കാന്ന് പറയില്ല, ഉതിപ്പുണ്ടാവുമെന്ന് പറയില്ല, അതാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ആൻഡ് റെഡ് അങ്ങനത്തെ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എൻ്റെ അടുത്ത് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു മോഡലിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത്. കാരണം കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, ഞാൻ ഓരോ ചെയ്യുന്ന വീഡിയോസിന് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത്താ നല്ല യൂസ്ഫുള്ളാണ്, നിങ്ങൾ റേറ്റ് അടക്കം പറയുന്നത് കൊണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് മെറ്റീരിയൽസിൻ്റെ റേറ്റ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന എത്ര റേറ്റ് വാങ്ങാന്നുള്ളതും ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇനി ഇല്ല വാങ്ങണ്ട, നമുക്ക് നമ്മളാവശ്യത്തിന് നമ്മൾ പുറത്ത് കടയിൽ വാങ്ങി 100-150 രൂപയ്ക്ക് ഒരു ഇയറിങ്സിന് വേണം, അല്ലെങ്കിൽ മാലക്കൊക്കെ വേണം. അത് നമുക്ക് തന്നെ ചെയ്തെടുക്കാമെന്ന് പറയുമ്പോൾ അത്രയും ഈസി ആയിട്ടാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത്, അത്ര ഈസിയാണ്, അത് ആർക്കും അറിയില്ല, എത്ര ഈസിയാണ്, ഇത്രേ പണിയുള്ളൂ ഇതിന് വരുന്നത്, അതും ആർക്കും അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടും പേരൊന്നല്ല, എനിക്കൊരു 4-5 പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ ഇത് വെയിറ്റ് ചെയ്തിരിക്കരുത്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് ക്ലാസ് നമ്മൾ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു 10 ക്ലാസ്സോളം കഴിഞ്ഞു, 10 മേക്കിംഗ് ക്ലാസ്. അപ്പോൾ അത് അത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്, അതിന് മുന്നായിട്ട് നിങ്ങൾ ഇട്ടോളൂ, ഞങ്ങൾ കണ്ടോളാം, ഫ്രീ ആണനുസരിച്ചെന്ന് പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ വൈറ്റ് സ്റ്റോൺ 2 ലെയർ ഫസ്റ്റിലും പിന്നെ 2 ലെയർ റെഡിലും കൊടുത്തു. പിന്നെ ബാക്കി നമ്മൾ 3 ലെയർ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ബേസിനനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് എന്താ പറയുക, ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാനൊക്കെ തലേന്ന് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്കിപ്പോൾ ഡെമോ കാണിച്ചു തരുന്നതല്ല, ഞാൻ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ട് മാറ്റി വെച്ചില്ലേ, അതാണ് ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം അത് അങ്ങനെ വരും. പിന്നെ നമ്മൾ ഹെഡ് പിന്നോ I പിന്നോ യൂസ് ആക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ അടിയിലൊരു ബീഡ്സ് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. കാരണം എന്താ വെച്ചാൽ വലിയ ഹോളാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത് ഒറ്റ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ഇതാക്കി കൊടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് തോന്നി ഇത് ഒറ്റ ബീഡ്സിനെക്കാട്ടും നല്ലത് നമുക്കിതുപോലെ 1/8 5 4 അങ്ങനത്തെ ഇതിൽ ഈ ഒരു റേഷ്യോ ഉണ്ടാവുമല്ലോ, ആ റേഷ്യോയിൽ ചെയ്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭംഗിയും തോന്നിയിട്ടുള്ളൂ. നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ മേക്കിംഗ് വീഡിയോസ് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറേ ടൈം വരുന്നുണ്ട്. കാരണം നമുക്കിതിങ്ങനെ ചെയ്താൽ ഭംഗിയുണ്ടാവും. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് നോക്കുകയാണല്ല, നമുക്ക് മുൻപ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതല്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ഒന്ന് ചെയ്തെന്ന് തന്നെ ഞാൻ വീഡിയോ എടുക്കും. കാരണം പിന്നെ എനിക്ക് എടുക്കാൻ ടൈം കിട്ടാറില്ല. കാരണം നിങ്ങൾക്കുള്ള ടൈം തന്നെ എനിക്കുള്ളൂ. അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ ഓർഡേഴ്സ് വരുന്ന അതും എടുക്കണം, പിന്നെ അതിൻ്റെ വീഡിയോസ് എടുക്കണം, പിന്നെ നമുക്ക് അവിടേക്ക് ഇവിടേക്ക് ഓർഡർ കൊടുക്കാമല്ലോ, നമുക്ക് സാധനങ്ങൾ വരാനുള്ളത് ഒക്കെ നമ്മൾ ചെയ്യണം. പിന്നെ അതാ ഇതുപോലെ ഹെഡ് പിന്നിലാണ് ഞാൻ ചെയ്തിട്ട്, എന്നിട്ട് ഇതുപോലെ വളച്ച് കൊടുക്കുക, പ്ലെയർ എടുത്തിട്ട് വളച്ച് കൊടുത്താൽ മതി, ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നു വെച്ചാൽ ഞാൻ ഒരു 8 mm ഹാഫ് ബീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ടിടത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്, 5 mm ഉണ്ട്, 8 mm ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് 8 mm വെക്കുമ്പോൾ നല്ല വലുതാ സ്റ്റഡ് മാത്രമായിട്ട് ഇടാനേ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടും അതൊക്കെ നമ്മൾ ക്യാൻവാസ് ഷീറ്റിൽ നമ്മൾ ഫെൽറ്റ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഇതുണ്ടാക്കുന്നത്, എന്താ പറയുക, ഈ ഇത് ചെയ്യുന്നത്, എന്താ പറയുക, സ്റ്റഡ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സെൻറ്ററിൽ നമ്മൾ ഷീറ്റ് എടുക്കുക, ഷീറ്റിൽ ഹാഫ് ബീഡ് ഒട്ടിച്ച് കൊടുക്കുക, എന്നിട്ട് ചുറ്റും ഇതേപോലെ തന്നെ നമ്മൾ മറ്റൊട്ടിച്ച പോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കുള്ളൂ. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഫെൽറ്റ് ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫെൽറ്റ് ഷീറ്റ് ഇതുപോലെ ഹോളാക്കിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇതും കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു വേർപ്പൊക്കെ തട്ടുമല്ലോ ചിലപ്പോൾ, അപ്പോൾ അതൊക്കെ ഇളകിയതാവാതിരിക്കാൻ നമ്മൾ നേരിട്ട് ഇതിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ഗമ്മ വെച്ചെടുത്തിട്ടുണ്ട്. അത് അതിൽ ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗമ്മ വെച്ച് കൊടുത്തിട്ടുള്ളത്, അതിൽ ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ചെയ്യുന്നത് ഇത് നമ്മൾ സെയിം മെത്തേഡ് തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജിമിക്കിയുടെ മോൾഡ് എടുത്തിട്ട് അതുപോലെ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ 2 ഇഞ്ചിൽ കുറച്ച് ഒരു 7ഓളം സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2 ഇഞ്ച് വലുപ്പത്തിൽ 7 സ്റ്റോൺ ചെയിൻ, 7 സ്റ്റോൺ ചെയിൻ ഇത്ര വലുപ്പത്തിൽ 7 സ്റ്റോൺ ചെയിനോളം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 8 mm ബീഡ്സ് എടുക്കാം.
8 mm അല്ല ഞാൻ എടുത്തിട്ടുള്ളത്, 10 mm ആണ് കേട്ടോ. 10 mmൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നമ്മൾ ഓരോ ഭാഗത്തായിട്ട് കണ്ടോ, ഞാൻ ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് ഗമ്മ വെക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വിട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്, അല്ല ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കരുത്, ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ ഈ മെത്തേഡ് തന്നെ ഫുള്ളായിട്ട് ടോട്ടൽ ഒരു ഏഴ് ഇതായി, ഏഴോ സിക്സോ സെവനോ അത്രയും ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ഞാൻ പിറ്റേ ദിവസത്താണ് ഇത് മുഴുവനാക്കിയിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നമ്മൾ പ്ലെയർ വെച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനെയെങ്കിലും കുത്തിച്ചാരി വെച്ചാൽ അത് നമ്മൾ ആ ബീഡ്സിൽ ഒട്ടി പിടിച്ചിട്ടതാവും. അപ്പോൾ അതിനെക്കാട്ടിലും ബെറ്റർ നമ്മൾ ഇതേപോലെ പ്ലെയർ വെച്ചിട്ട് അമർത്തി പിടിച്ചേക്കായിരുന്നു. എന്നിട്ട് ഇതാ ഞാൻ കണ്ടോളൂ കേട്ടോ, വീഡിയോസിൽ നിങ്ങൾ ഹെഡ് പിന്നാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നോർമൽ 8 mm ബീഡ്സിൽ ഞാൻ നടുക്കിലൂടെ സെൻറ്ററിലൂടെ ഞാൻ ഇതേപോലെ തന്നെ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോൺ ചെയിൻ എത്ര ലെയറാണ് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ആ ഇതിനനുസരിച്ച് 7 ലെയറോളൊക്കെ ഉണ്ട് കേട്ടോ. 7 ലെയറോളം അങ്ങനെ ജിമിക്കിയുടെ മുകളിൽ ഞാൻ ചുറ്റിയ കാര്യമാണ് പറയുന്നത്. അതൊക്കെ 1 ബൈ 1 ബൈ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ ലെങ്തായി പോകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതാ ഇത് കണ്ടല്ലോ, ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ പ്ലെയർ എടുക്കുക. എന്നിട്ട് ഇതാക്കി കൊടുത്താൽ മതി. നമ്മൾ എന്താ പറയുക, പിരിച്ചു കൊടുത്താൽ നമ്മൾ എങ്ങനെയാണ് ഇതാക്കുന്നത്, ഹോളിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഹോൾ ഇതാക്കുന്നതിന് മുൻപ് ഫുള്ളായിട്ട് വളച്ചെടുക്കുന്നതിന് മുൻപായിട്ട് നമ്മളെ ഇയർ ഹുക്കാണ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. ഹുക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഹുക്ക് അതിൽ കൊളത്തി കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൊളുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഹുക്കും കൊളത്തി കൊടുത്തിട്ട് ശേഷം നല്ലോണം ഇങ്ങനെ പോലെ വളച്ച് കൊടുക്കുക. ഞാനത് ഫസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടല്ല, എനിക്കിങ്ങനെ ഒരു വളഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. ടൈം എന്ന് വെച്ചാൽ ഇത് എങ്ങോട്ട് വളക്കും എങ്ങനെ വളക്കുന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതാണ്. ഇതാ ഇതുപോലെ ഇയർ ഹുക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് korean ടൈപ്പിലുള്ള ജിമിക്ക് നമുക്ക് റെഡിയായി കിട്ടും. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. മറ്റേത് അത്ര വെയിറ്റ് ഇല്ല, പക്ഷേ ഇതിൽ കുറച്ച് സ്റ്റോൺ അധികം ഉണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് സ്റ്റോൺ അധികം വന്നതുകൊണ്ടാണ് ഇതിന് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊക്കെ നമ്മളിത് ഇങ്ങനെ ഇതേപോലത്തെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 100-ൻ്റെ പുറത്ത് 120 150 രൂപയൊക്കെ കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് തന്നെ നമ്മളെ ആവശ്യത്തിന് തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതെങ്ങാനും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിലാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 120 മുതൽ 150 രൂപ എന്തായാലും വാങ്ങിക്കാം കേട്ടോ. കാരണം അത്ര പിന്നെ ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന ഇതേപോലെ കുറച്ചധികം വരുന്ന നമ്മൾ വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് ബാലൻസ് വരുന്ന സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ 24 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അത് പ്രത്യേകിച്ച് ഇതിനധികം പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അധികം പണി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മളിത് വാങ്ങുമ്പോൾ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങേണ്ടി വരും. അപ്പോൾ നമുക്ക് തന്നെ നമ്മളെ ആവശ്യത്തിന് വേറെ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ ആവശ്യത്തിന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി എങ്ങനെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 150 രൂപ. ഇനി ചില ഏരിയകളിലൊക്കെ ചില അതിൽ കൂടുതൽ കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 200 രൂപ വാങ്ങാം. ഇതേപോലത്തെ ഈ ജിമിക്കാകുമ്പോൾ നമുക്ക് 100 രൂപയ്ക്കൊക്കെ 100 120 ആ റേറ്റിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, 150 കിട്ടുമെന്ന് അറിയില്ല. ഈ ജിമിക്കാകുമ്പോൾ 100 രൂപ 80 100 ആ റേറ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.